വിശദാംശങ്ങളിലേക്ക്. ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സംബന്ധിച്ച് A D G P M R Ajith Kumar. സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എ ഡി ജി പി വിശദീകരണം നൽകി. അതേസമയം അജിത് കുമാർ ആർ എസ് എസ് നേതാവ് രാംമാധവിനെ സന്ദർശിച്ചെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും ഇതിനിടെ പുറത്തുവന്നു.
പാറമേക്കാവ് വിദ്യാമന്ദിറിൽ ആർ എസ് എസ് ക്യാമ്പിനിടെയായിരുന്നു A D G P M R Ajith Kumar R S S നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആർ എസ് എസ് പോഷക സംഘടനയായ വിജ്ഞാന ഭാരതിയുടെ മലയാളിയായ ദേശീയ ഭാരവാഹി ഓടിച്ച വാഹനത്തിലാണ് എ ഡി ജി പി കൂടിക്കാഴ്ചയ്ക്ക് എത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് A D G P R S S കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് കൂടിക്കാഴ്ച നടന്നെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടൽ തടയാനായി മുഖ്യമന്ത്രിയുടെ അറിവോടെ കൂടിക്കാഴ്ച നടന്നെന്നും തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താനുള്ള നീക്കം ഉൾപ്പെടെ കൂടിക്കാഴ്ചയുടെ ഭാഗമായിരുന്നുവെന്നും വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. വിഷയം ചർച്ചയായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അജിത് കുമാറിനോട് വിശദീകരണം തേടി. സ്വകാര്യ സന്ദർശനമായിരുന്നു നടത്തിയതെന്ന് എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മറുപടി നൽകി. സഹപാഠിയുടെ ക്ഷണപ്രകാരം കൂടെ പോയതാണെന്നും വ്യക്തമാക്കി. അതോടൊപ്പം ആർ എസ് എസ് നേതാവ് രാംമാധവിനെ എ ഡി ജി പി കണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും ഇതിനിടെ പുറത്തുവന്നു. ഇരുവരും തമ്മിൽ കോവളത്തെ ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുള്ളത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കൂടിക്കാഴ്ച വിവാദവും അന്വേഷിക്കും. Keralavision news, Thiruvananthapuram.